നമസ്കാരം, welcome to Diamond Sports. Punjab versus Bengaluru മത്സരം വളരെ നാടകീയ സംഭവങ്ങളും വീറും വാശിയും നിറഞ്ഞ മത്സരമായിരുന്നു. വിജയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞ മത്സരം. വിജയം തീരുമാനമായത് അവസാന മിനിറ്റിലെ തൊട്ട് മുമ്പ് തന്നെയാണ് വിജയം തീരുമാനമായത്. പഞ്ചാബ് 3-2 അവസാന മിനിറ്റിൽ നേടിയ ഗോളിലൂടെ വിജയിക്കുന്നു. ആദ്യ പകുതി രണ്ട് ടീമും ഗോളടിച്ചില്ല, സമനിലയായിരുന്നു. രണ്ടാം പകുതിയിൽ തന്നെയാണ് മെൻഡിസ് ഡിഫൻഡർ ക്ലിയർ ചെയ്ത ബോള് മെൻഡിസിൻ്റെ കാലിൽ തട്ടി ഗോളാകുന്നു. അതിനുശേഷവും ബാംഗ്ലൂർ തന്നെയാണ് നന്നായി അറ്റാക്ക് ചെയ്ത് കളിച്ചത്. ആ ബാംഗ്ലൂരിന് അതിനുശേഷം അപ്രതീക്ഷിതമായ ഒരു അടിയാണ് കിട്ടിയത്. കൗണ്ടർ അറ്റാക്കിൽ ബോക്സിനകത്ത് കയറിയ പെട്രോസിനെ ഗോളി വീഴ്ത്തുന്നു. പെനാൽറ്റി നേടി പഞ്ചാബ്. ആഷ്മീർ തന്നെ ഗോൾ നേടി സമനില ആയി. അതിനുശേഷമാണ് പ്രധാന മാറ്റം ഉണ്ടായത്. മിർസ്ജാക്കും ലൂക്ക ഇറങ്ങി. കളി അതോടുകൂടി പഞ്ചാബിൻ്റെ വരുതിയിലായി എന്ന് തന്നെ പറയാം. 89-ാം മിനിറ്റിൽ മിർസ്ജാക്കും ഗോൾ നേടി. ബാംഗ്ലൂർ നേടിയ ആദ്യ ഗോൾ നേടിയ അതേ ശൈലിയിൽ തന്നെയായിരുന്നു. 92-ാം മിനിറ്റിൽ രാഹുൽ ബേക്കെ നല്ലൊരു ഹെഡറിലൂടെ ഗോൾ മടക്കി സമനില ആകും എന്ന് തോന്നിച്ച മത്സരത്തിനാണ് 96-ാം മിനിറ്റിൽ ലൂക്ക മാഷൻ നിഹാലിൻ്റെ നല്ലൊരു കർവിംഗ് പാസ് സ്വീകരിച്ച് വിജയ ഗോൾ നേടി പഞ്ചാബ് 3-2 വിജയിക്കുന്നു. അങ്ങനെ ബാംഗ്ലൂരുവിൻ്റെ ഷീൽഡ് പ്രതീക്ഷയ്ക്ക് മൊത്തത്തിൽ ഷട്ടർ വീഴ്ത്തിയിരിക്കുകയാണ് പഞ്ചാബ്.